കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ എൽഡിഎഫിന്റേത് ദുർഭരണമാണെന്ന് ആരോപിച്ച് ബിജെപി സമരരംഗത്തിറങ്ങി. പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ലെന്നും ബിജെപി ആരോപിച്ചു.
ബിജെപിയുടെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോതമംഗലം മുനിസിപ്പൽ ഭരണത്തിനെതിരെ സമരം സംഘടിപ്പിച്ചത്. പ്രകടനവും ധർണയും ഉണ്ടായിരുന്നു.
ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി!
ധർണയുടെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് നിർവഹിച്ചു. പി കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ഇ ടി നടരാജൻ, അഡ്വക്കേറ്റ് സൂരജ് മലയിൽ, അനിൽ ഞാളുമഠം, E K Ajith Kumar, Unnikrishnan Mangode, P S Raju, A N Ramachandran, Gracy Shaju, Unnikrishnan Amboli, K N Jayachandran, T S Suneesh, Pius Oliyappuram, Sumesh Elambra, Eldhose Attupurath തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഏതു മേഖല നോക്കിയാലും അവികസിതമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. ഏത് മേഖല നോക്കിയാലും, അത് ഇന്ന മേഖല എന്നില്ല. റോഡിന്റെ കാര്യമാണെങ്കിൽ, തോടിന്റെ, കുരുവിത്തോടിന്റെ കാര്യമാണെങ്കിൽ, ടൗൺ ഹാളിന്റെ കാര്യമാണെങ്കിൽ, സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യമാണെങ്കിൽ, മുനിസിപ്പൽ സ്റ്റാൻഡിന്റെ കാര്യമാണെങ്കിൽ, ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡിന്റെ കാര്യമാണെങ്കിൽ, തങ്കളം ബസ് സ്റ്റാൻഡിന്റെ കാര്യങ്ങളാണെങ്കിൽ, ഇവിടുത്തെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി ഉള്ള സൗകര്യത്തിനുള്ള കാര്യമാണെങ്കിൽ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങൾ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള മുനിസിപ്പാലിറ്റി പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യങ്ങളിലും ഒരു ഇടപെടൽ നടത്തുവാൻ, ഭരണനിർവഹണം നടത്തുവാൻ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
GTV News, Kothamangalam.